മാനസികാരോഗ്യം ഉണ്ടാക്കുന്നത് Meditation അല്ലെങ്കിൽ ധ്യാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒത്തിരി പേർ Meditation ചെയ്യുവാൻ ശ്രമിക്കാറുണ്ട്. ഒന്നോ രണ്ടോ ശ്രമങ്ങൾക്ക് ശേഷം അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഉപേക്ഷിക്കുന്നവരാണ് കൂടുതൽ പേരും. പൊതുവെ ശാന്ത സ്വഭാവമുള്ളവർക്ക് Meditation ചെയ്യുവാൻ കുറച്ച് എളുപ്പമായിരിക്കും. മനസ്സിന് അസ്വസ്ഥതയുള്ളവർക്ക് മെഡിറ്റേഷനിൽ ഇരിക്കുവാൻ വളരെ അസ്വസ്ഥത തന്നെയായിരിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവർക്കാണ് Meditation ചെയ്യേണ്ടതിൻ്റെ കൂടുതൽ ആവശ്യകതയുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് കഷ്ടപ്പെട്ടാലും Meditation അഭ്യസിക്കുവാനുള്ള കഴിവുണ്ടാക്കിയാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും അത്. Meditation ചെയ്യുവാൻ പ്രത്യേകിച്ച് ഒരു രീതികളില്ല, പ്രത്യേകിച്ച് ആചാരങ്ങളുടെ ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു മതവിശ്വാസങ്ങളുടെ ആവശ്യമില്ല. മെഡിറ്റേഷനിൽ കൂടി മനുഷ്യൻ സമാധാനവും സന്തോഷവും അതുപോലെ തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. അത് പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങളുടെ അല്ലെങ്കിൽ മതചിന്തകളുടെയൊക്കെ രൂപത്തിലാക്കിയെടുത്തിട്ട് ആൾദൈവങ്ങളായി ശിഷ്യഗണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഏത് രീതിയിൽ Meditation ചെയ്താലും ഗുണങ്ങളുണ്ടാകും. ചില ധ്യാന ഗുരുക്കന്മാർ ഇത് തങ്ങളുടെ കീഴിൽ അഭ്യസിച്ചുകൊണ്ട് മാത്രം തങ്ങളുടെ സിദ്ധികൾ കൊണ്ടാണ് ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്ന് വരുത്തി തീർക്കുന്നുണ്ട്. അങ്ങനെ ശിഷ്യന്മാരെ വിശ്വസിപ്പിച്ച് വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നവരുമുണ്ട്. Meditation എന്നത് ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുവാനുള്ള കഴിവുണ്ടാക്കുക, അല്ലെങ്കിൽ തന്നിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുവാനുള്ള കഴിവുണ്ടാക്കുക, മറ്റു ചിന്തകളൊന്നുമില്ലാതിരിക്കുവാനുള്ള കഴിവുണ്ടാക്കുക. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയ്ക്കാണ് Meditation അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂറോളം മെഡിറ്റേഷനിൽ ഇരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൽ പകുതി സമയം പോലും എനിക്ക് എൻ്റെ ചിന്തകളെ നിയന്ത്രണത്തിലാക്കാൻ പറ്റാറില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ കിട്ടിയാൽ സന്തോഷമായി. എന്നാൽ വളരെ അപൂർവമായി കൂടുതൽ സമയം ഇരിക്കാൻ സാധിക്കാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു ചേർന്നാൽ അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നില്ല. അത്രത്തോളം സന്തോഷകരമായിരിക്കും, ബ്ലിസ്ഫുൾ ആയിരിക്കും. എനിക്ക് Meditation ചെയ്യുവാൻ ഏറ്റവും ഉചിതമായ രീതിയായി തോന്നുന്നത് സ്വന്തം ശ്വാസോച്ഛ്വാസത്തിലേക്കും അതുവഴി സ്വന്തം ശരീരത്തിലേക്കും മാത്രം ശ്രദ്ധിക്കുന്ന രീതിയാണ്. ഏറ്റവും സ്വസ്ഥമായിട്ട് എങ്ങനെയാണോ നമുക്ക് ഇഷ്ടമുള്ള രീതി അങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം. സ്വസ്ഥമായിട്ടൊരു ചെയറിൽ ഇരിക്കുകയാണ് എനിക്ക് ഏറ്റവും ഉചിതമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ സംഗീതത്തിൽ ശ്രദ്ധിക്കാം, പ്രപഞ്ചത്തിന്റെ അപാരതയിലേക്ക് ശ്രദ്ധിക്കാം, ഏതെങ്കിലും ഒരു മരങ്ങളിലേക്ക് ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ പൂക്കളിലേക്ക് ശ്രദ്ധിക്കാം. അതിലൊക്കെ Meditation ചെയ്യാൻ സാധിക്കും. പക്ഷെ അവിടേക്ക് നമ്മുടെ ചിന്തകൾ മാറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. സ്വന്തം ശ്വാസോച്ഛ്വാസത്തിലേക്കും സ്വന്തം ശരീരത്തിലേക്കും മാത്രം ശ്രദ്ധിക്കുവാൻ പഠിച്ചാൽ മനസ്സും ശരീരവും സ്വസ്ഥമാകുവാൻ ഏറ്റവും എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരീരത്തിലേക്ക് ഓക്സിജൻ കയറുമ്പോൾ ഓരോ ഭാഗങ്ങളിലേക്കും എനർജി കയറുന്നതായിട്ട് ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സ്വന്തം ശക്തി എന്താണെന്ന് മനസ്സിലാവും, നമ്മുടെ ജീവൻ എന്താണെന്ന് മനസ്സിലാവും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ പിന്നെ മറ്റു ചിന്തകൾ വരില്ല. തനിയെ നമ്മൾ മെഡിറ്റേഷനിലേക്ക് അല്ലെങ്കിൽ ധ്യാനത്തിലേക്ക് മുഴുകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ലെവലിലേക്ക് ആയി കിട്ടുവാൻ കുറച്ച് ശ്രമിക്കേണ്ടി വരും. വളരെ നിർബന്ധപൂർവം എല്ലാ ദിവസവും അതിരാവിലെ തന്നെ ഇതിനായിട്ട് സമയം കണ്ടെത്തേണ്ടി വരും. അങ്ങനെ സ്വന്തം ശരീരത്തിലേക്ക് മാത്രം ശ്രദ്ധ വരുമ്പോൾ പതുക്കെ നമ്മുടെ കൈകളിലും കാലുകളിലും മുഖത്തുമെല്ലാം ഒരുതരം എനർജി വന്ന് നിറയുന്നതായി മനസ്സിലാവും. അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ആ അവസ്ഥയ്ക്കാണ് ധ്യാനം അല്ലെങ്കിൽ Meditation എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ എത്രത്തോളം ഇരിക്കുവാൻ സാധിക്കുന്നുവോ അത്രത്തോളം നമുക്ക് പ്രത്യേക ശക്തി ലഭിക്കും. നമ്മൾ എന്നോ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ പതുക്കെ പതുക്കെ പ്രാവർത്തികമാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നതും കാണാൻ സാധിക്കും. ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്നവർ അത്ഭുതകരമായ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ധ്യാനിക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ പേരിൽ ധ്യാനിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഗുണങ്ങൾ അവർ തരുന്നതാണെന്നുള്ള തെറ്റിദ്ധാരണയുണ്ടാവും മനുഷ്യൻ. യേശു ക്രിസ്തു ഉൾപ്പെടെ ലോകത്തിലെ പല മഹാവ്യക്തികളും ഇങ്ങനെ ധ്യാനത്തിലിരുന്നാണ് അതീന്ദ്രിയ ശക്തികളുണ്ടാക്കിയത്. അവർ മലയിലും കാട്ടിലുമൊക്കെ ഏകാന്തതയിലിരുന്നാണ് ഇങ്ങനെ ധ്യാനിക്കുവാൻ പോയിരുന്നത്. അങ്ങനെ ഒരു ഏകാന്തതയിൽ മറ്റു യാതൊരു ശല്യങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ധ്യാനത്തിലിരിക്കാൻ പറ്റും. അങ്ങനെ മണിക്കൂറുകളോളം ഇരിക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും അത്ഭുത സിദ്ധികൾ ലഭിക്കും. പള്ളികളിലും ക്ഷേത്രങ്ങളിലും ഇത് മറ്റൊരു രീതിയിൽ ചെയ്യാൻ സാധിക്കും. ആരാധനാലയങ്ങളിൽ നടക്കുന്ന പ്രാർത്ഥനകളിൽ മറ്റു ചിന്തകളൊന്നുമില്ലാതെ അതിൽ തന്നെ ധ്യാനിച്ചിരിക്കുവാൻ സാധിച്ചാൽ അതും മെഡിറ്റേഷൻ ആവും. അവിടെ നിന്നും ഗുണങ്ങൾ കിട്ടും. പക്ഷെ അവിടെ നമ്മൾ ധ്യാനത്തിൽ നിന്ന് ലഭിക്കുന്ന പല ജീവിത വിജയങ്ങളും അല്ലെങ്കിൽ നേട്ടങ്ങളും അവിടെയുള്ള ദൈവങ്ങൾ തന്നതാണെന്നുള്ള തെറ്റിദ്ധാരണയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അവനവൻ്റെ മനസ്സിൽ തന്നെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ മെഡിറ്റേഷനിൽ അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സ് നിശ്ചലാവസ്ഥയിലേക്ക് വരികയും ഉപബോധ മനസ്സ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ കൺട്രോളിൽ വരികയും ചെയ്യുന്നു. ഓരോ മനുഷ്യൻ്റെയും സബ് കോൺഷ്യസ് മൈൻഡിന് അപാര ശക്തിയുള്ളവ തന്നെയാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവന്നാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ അല്ലെങ്കിൽ വൻ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അതിനുള്ള വഴികൾ തുറന്നു തരുന്നു, ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കുന്നു. സബ് കോൺഷ്യസ് മൈൻഡിനെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ധാരാളം വിദ്യകൾ നമുക്ക് ലോകത്ത് കാണാൻ സാധിക്കും. പല ധ്യാന കേന്ദ്രങ്ങളിലും ഉച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നത് അതിൽ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവരുടെ ബോധമനസ്സ് നിശ്ചലാവസ്ഥയിലേക്ക് പോവുകയും സബ് കോൺഷ്യസ് മൈൻഡ് നിയന്ത്രണത്തിലേക്ക് വരികയും ചെയ്യുന്നു. അവിടെയും അത്ഭുതകരങ്ങളായ കാര്യങ്ങൾ നടക്കാം. ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ടിരുന്നാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബോധമനസ്സ് ചിന്തകളില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും സബ് കോൺഷ്യസ് മൈൻഡ് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഉചിതമായിട്ട് തോന്നിയിട്ടുള്ളത് ഏകാന്തമായിട്ടിരുന്ന് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച്, നമ്മുടെ ശരീരത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് അങ്ങനെ ധ്യാനാത്മകമാകുന്നതാണ്. അങ്ങനെ ശീലിച്ചാലുള്ള ഗുണം, ഏത് യാത്രയിലും ഏത് ബ്ലോക്കിൽ കിടന്നാലും നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കും. ഏത് അസ്വസ്ഥതയുള്ള സമയത്തും പെട്ടെന്ന് നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരുവാൻ സാധിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആനന്ദപ്രദമാക്കുവാനും ഉപയോഗപ്രദമാക്കുവാനും സാധിക്കും. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം.
ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിന്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈന്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.